ശബരിമല തീർത്ഥാടനത്തിന്റെ ഭാഗമായി പന്തളത്തെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി കൈപ്പുഴ ക്ഷേത്രം മുതൽ മണികണ്ഠൻ ആൽത്തറ വരെ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ ക്യാമറ സ്ഥാപിക്കുമെന്ന് നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. പന്തളം ഇടത്താവളത്തിൽ ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങൾ സംബന്ധിച്ച് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രം ദേവസ്വം ഹാളിൽ ചേർന്ന അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. ക്രമസമാധാന പാലനവും ഗതാഗത നിയന്ത്രണവും പോലീസ് നിർവഹിക്കും. ഇതിനായി മഫ്തി പോലീസ് അടക്കം അധിക ഉദ്യോഗസ്ഥരെ നിയോഗിക്കും. അയ്യപ്പന്മാർക്ക് സൗജന്യമായി വിരിവയ്ക്കുന്നതിനും രാത്രി കഴിയുന്നതിനും സൗകര്യം ഏർപ്പെടുത്തും. തീർത്ഥാടന കാലയളവിൽ ആരോഗ്യവകുപ്പിന്റെ താൽക്കാലിക ആശുപത്രി സ്ഥാപിക്കും. ഇരുപത്തിനാല് മണിക്കൂറും മെഡിക്കൽ ടീമിന്റെ സേവനം ലഭ്യമാക്കും. പന്തളം പൊതുജനാരോഗ്യ കേന്ദ്രത്തിൽ അധിക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. തീർത്ഥാടന പാതയിൽ പൊതുമരാമത്ത് വകുപ്പ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി സൂചനാ ബോർഡുകൾ സ്ഥാപിക്കും. മേജർ ഇറിഗേഷന്റെ നേതൃത്വത്തിൽ കടവുകളിൽ സുരക്ഷാ വേലി സ്ഥാപിക്കും. അഗ്നിശമന സേന സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിക്കും. ഭക്ഷ്യസുരക്ഷ, ലീഗൽ മെട്രോളജി വകുപ്പുകൾ ഭക്ഷ്യസാധനങ്ങളുടെ ഗുണമേന്മയും അളവും ഉറപ്പാക്കും. K S R T C അധിക സർവീസുകൾ ക്രമീകരിക്കും. എക്സൈസ് പ്രത്യേക സംഘത്തിന്റെ പരിശോധന ഉണ്ടാകും. ജല അതോറിറ്റി ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കും. അടൂർ ആർ ഡി ഒ പൊതുവായ ഏകോപനം നിർവഹിക്കും. അയ്യപ്പന്മാർക്ക് സുഗമമായ ദർശനത്തിന് വകുപ്പുകൾ പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നും ഡെപ്യൂട്ടി സ്പീക്കർ നിർദ്ദേശിച്ചു.
പോലീസും അതുപോലെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റും ഫയർഫോഴ്സും പന്തളം നഗരസഭയും അടക്കം നമുക്ക് എല്ലാ വർഷവും ചെയ്യുന്ന പോലെയുള്ള ആ, എല്ലാ സൗകര്യങ്ങളും ഇത്തവണയും ഒരുക്കിയിട്ടുണ്ട്. K S R T C Manikandan ആൽത്തറയിൽ ആ, സ്ഥിരം സ്റ്റോപ്പ് അവിടെ അനുവദിക്കുകയും വാഹനം, അതായത് അയ്യപ്പ ഭക്തന്മാർക്ക് ആവശ്യം ഉള്ളപ്പോൾ സൗകര്യമായി കൃത്യമായി ആ, സർവീസ് നടത്താനുള്ള സംവിധാനം ഉണ്ടാകണം.
ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം പി ഡി സന്തോഷ് കുമാർ, റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K S Gopi, ജനപ്രതിനിധികൾ, ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ, പന്തളം കൊട്ടാരം പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.